Hello dears, welcome back to Lachusdesigns by Raji. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല കിടിലനായിട്ടുള്ള ഒരു പാർട്ടി വെയർ ചുരിദാറുമായിട്ടാണ്. നല്ല നെക്ക് ഡിസൈനിൽ വീനെക്കില് ഹെവി ആയിട്ടുള്ള beads work, cut beads work, sugar ബീഡ്സും കൊണ്ട് നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുള്ള കിടിലനായിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ദുപ്പട്ടയില് ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. പല ഡിസൈനിലാണ് ദുപ്പട്ടയിൽ വർക്ക് വരുന്നത്. ഇത് ഈ ഒരു ചുരിദാറിന് വരുന്നത് ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത് രൂപയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും എനേബിൾ ചെയ്യണേ. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നെക്സ്റ്റ് ചുരിദാർ. നല്ലൊരു പർപ്പിൾ കളറിലാണ് ഈ ഒരു ചുരിദാർ വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് വരുന്നത്. അതായത് നമ്മളിവിടെ നമ്മുടെ ഒരു ഷോൾഡർ സൈഡിൽ മാത്രമാണ് ഈ ഒരു വർക്ക് വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക്. ഇത് ഇങ്ങനെയാണ് ഈ ചുരിദാറിന്റെ ഔട്ട് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാണ്, നല്ലൊരു മെറൂൺ കളർ. മെറൂൺ കളറിലും നല്ലൊരു അടിപൊളിയായിട്ട് വീനെക്കില് നല്ല തിക്കായിട്ട് തന്നെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ടയിൽ വരുന്നത്. നമ്മുടെ ഷോൾഡർ സൈഡിൽ നല്ല ഭംഗിയുള്ളൊരു വർക്ക് വന്നിട്ടുള്ള അടിപൊളിയായിട്ട് പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു ദുപ്പട്ട നമുക്ക് ഒഴിവാക്കി തന്നെ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു തീമിലാണ് ഇത് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നയൻ എയ്റ്റി ആണ്. അതിന് next colour bottle green colour. ഇങ്ങനെയാണ് ചുരിദാറിന്റെ ഫുള്ളായിട്ടുള്ള ഔട്ട് വരുന്നത്. ഇതാണ് next colour, ocean blue colour. ഇതിന് ഡാർക്കും ലൈറ്റ് ചാർട്ടും ഉണ്ട്. ഇതിപ്പോ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം മെറ്റീരിയലിന്റെ തന്നെ ദുപ്പട്ട വരുന്നത്. ഹെവി ആയിട്ട് വൺ സൈഡ് ഫുള്ള് ഇതുപോലെ ബീഡ്സ് വർക്ക് വന്നിരിക്കുകയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ എയ്റ്റി. ഇതാണ് ഇതിന് ലാസ്റ്റ് നല്ലൊരു ചിക്കു ഷെയ്ഡ് ആണ് അതിന് ദുപ്പട്ട വരുന്നത്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ലാസ്റ്റ് വൺ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല കിടിലനായിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയില് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ഇന്ന് കാണിച്ച ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടത് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിന്റെ ഫോട്ടോ എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് വേണ്ടത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.